ഹലോ, ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ഞാൻ കടയിൽ പോയ സമയത്ത് കുറച്ച് കൂവ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിതിനെപ്പറ്റി വലിയ അറിയില്ലായിരുന്നു. പക്ഷെ കൂവ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ അതെങ്ങനെ കഴിക്കണ്ടേന്ന് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അച്ചോട്ടിന് ഞാൻ ചീനിക്കിഴങ്ങും ചേമ്പും അങ്ങനത്തെയൊക്കെ പുഴുങ്ങിയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ പുഴുങ്ങി കൊടുക്കാൻ പറ്റുമോ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ കടയിൽ നിന്ന് അവരും പറഞ്ഞു പുഴുങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞു, പുഴുങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് വാങ്ങിയിട്ട് അന്ന് പുഴുങ്ങി നോക്കിയപ്പോൾ എനിക്കെന്തോ അത് കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. കഴിക്കാൻ പറ്റുന്ന പോലെ എനിക്ക് തോന്നിയില്ല. നാര് നാര് അങ്ങനെ എന്തോ ഒരു ഇതായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ പിന്നെ യൂട്യൂബിൽ നോക്കി പിന്നെ എന്ത് ചെയ്യാം. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് പൊടിക്കാം, പൊടിച്ചിട്ട് കഴിക്കുന്നത് എനിക്കറിയാം. അങ്ങനെ ഞാൻ പിന്നെ അത് അരിഞ്ഞെന്നാൽ പൊടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാനത് കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് അരിഞ്ഞ് ആകെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെറുതെ കളയണ്ടല്ലോ, പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ, വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനതൊന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ടു. പക്ഷെ അത് ഉണക്കാനിടുന്ന സമയത്ത് അച്ചൂട്ടൻ്റെ വിചാരം ഇതെന്തോ കളിക്കുന്ന സാധനമാണെന്നാണ് കേട്ടോ. അപ്പം ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കൂവപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂവ കൊണ്ടുള്ള എന്തും നമുക്ക് ശരീരത്തിന് അത്രയും നല്ല സാധനമാണ്. എല്ലാവർക്കും വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളും മാറുന്നതാണ് പറയുന്നത്. അങ്ങനെയല്ല, ഒരുവിധം എല്ലാം മാറുന്നതാണ് പറയുന്നത്. മൂത്രത്തിൽ പഴുപ്പിനൊക്കെ അത്രയും നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ മക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ മുലപ്പാലിന് തുല്യമാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് അറിയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വാങ്ങി അച്ചൂട്ടിന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. പക്ഷെ അത് നടന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയെങ്കിലും ആക്കി കൊടുക്കുകയാണെങ്കിൽ അവൻ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ തന്നെ ഒന്നാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കിത് എങ്ങനെ പൊടിക്കും, ഞാൻ വിചാരിച്ചു ഉണക്കി പൊടിക്കാന്നുള്ള മൈൻഡായിരുന്നു. പിന്നെ അത് ഞാൻ വെറുതെ വന്ന് യൂട്യൂബിൽ നോക്കിയ സമയത്താണ് അങ്ങനെ നമുക്കതിനെ നൂറാക്കി എടുക്കാം, ഉണക്കാതെ തന്നെ അതിനെ മിക്സിയിലിട്ട് അടിച്ചിട്ട് വെള്ളത്തിലിങ്ങനെ നൂറ് അരിച്ചെടുക്കുന്നതൊക്കെ ഒരു ഇത് കണ്ടത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി, അങ്ങനെ ഞാൻ ചെയ്തതാണ്. പക്ഷെ ആകെ കുറച്ചേ ഉള്ളൂ, എന്നാൽ പോലും ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയെങ്കിൽ അത്ര ആവുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. ഇത് ഇത്രയും കനം കുറച്ചൊക്കെ ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് കുത്തിയിരുന്ന് അരിഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് താഴെ പോയപ്പോഴാണ് കണ്ണൻ വന്ന് പാല് എന്തിനോ പോയ സമയത്താണ് ഞങ്ങളെ ഗേറ്റ് പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവർ അവിടെ കിടന്ന് കളിക്കുന്നത് കേട്ടോ. ഫുൾ ഉറുമ്പായിരുന്നു. ഗേറ്റിൻ്റെ ആ തുറക്കുന്ന സാധനത്തിലൊക്കെ ഫുൾ ഉറുമ്പ്, തുറക്കാനൊന്നും ഒരു വഴിയില്ലായിരുന്നു. അഥവാ പുറത്തേക്ക് പോകണമെങ്കിൽ അതിനൊക്കെ അടിച്ച് ഓടിച്ചിട്ട് വേണം തുറക്കാൻ. പിന്നെ അത് കണ്ടപ്പോൾ എനിക്കൊരു ഇതായി. അപ്പം ഞാനതിങ്ങനെ വെറുതെ എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ നൂറൊക്കെ എടുത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങിയില്ല. അപ്പോൾ 2-3 ദിവസം കൊണ്ട് ഉണങ്ങിയാലും കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പിറ്റേന്നായപ്പോഴത്തേക്ക് ഇത് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് കുറുക്കാക്കാന്ന് വിചാരിച്ച് അങ്ങനെ എടുത്ത് കുറുക്കാക്കാൻ വെച്ചിട്ട് ആദ്യം ഈ ഒരു കളറായിരുന്നു. പിന്നെ നല്ലോണം വെന്ത് വന്നപ്പോഴത്തേക്ക് അത് കറക്റ്റ് നല്ല വെള്ളത്തിൻ്റെ കളർ പോലെ ആയിട്ടോ. അപ്പോൾ ആ സമയത്താണ് നമുക്ക് കറക്റ്റ് എടുക്കാം. പക്ഷേ ഞാനാക്കിയത് നല്ലോണം കുറുകിയിട്ട് ജെല്ല് പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, ജെല്ലി പോലെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കഴിച്ചു, അച്ചൂട്ടനത് കഴിച്ചില്ല, അവന് ഓക്കാനം വന്നിട്ടോ. കുറച്ച് നല്ല ലൂസാക്കി കൊടുക്കുകയാണെങ്കിൽ അവൻ കഴിച്ചേനെ. പക്ഷെ ഞാൻ നോക്കുമ്പോൾ അത്ര പൊടിയേ ഉണ്ടായിട്ടുള്ളൂ, അതും തീർന്നു, അവൻ കഴിച്ചുമില്ല, കുറച്ച് കഴിച്ചുള്ളൂ, ഓക്കാനിച്ചു. പക്ഷെ ഞാനെന്തായാലും കഴിച്ചു. അത് കുറച്ചും കൂടെ നല്ലോണം കുറച്ച് നേരം ആയപ്പോഴത്തേക്ക് തണുത്ത് വന്നപ്പോഴത്തേക്ക് നല്ല ജെല്ലി പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.